ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ചെറിയ പ്രൈസിന്റെ ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓണായിട്ടേ ഒരു വാഹനം എടുക്കണമെന്ന് താല്പര്യപ്പെടുത്തുന്ന താല്പര്യപ്പെട്ട് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടോളൂ. വെറും നാൽപ്പത്തി ആറായിരം രൂപ മുതലുള്ള വാഹനങ്ങളാണ് ട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഫുള്ള് ലോ പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അവിടെയൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ക്വിഡുകള് ക്വിഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു മാരുതി എണ്ണൂറൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നാനോ മുന്ന് തുടങ്ങാം അല്ലേ? ഈ ഒരു നാനോ മുന്ന് തുടങ്ങാം.
അതെ അതെ
അപ്പോൾ ഈ ഒരു നാനോ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ. ഉമറും ഉണ്ട് കേട്ടോ. ഉമറേ ഇങ്ങോട്ട് വന്നാ. അപ്പോൾ ഉമർ ഉണ്ട് കേട്ടോ, നമ്മളെ ഇവിടുത്തെ പവർഫുൾ ആളാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു നാനോമെന്നാണ് നമ്മൾ തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡല് പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന വെറും അമ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത എക്സ് ടി വേരിയന്റിൽ വരുന്ന വാഹനമാണ്. തേർഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. വെറും എൺപത്തെട്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന ഒരു നാനോ ആണ്. ഉമർ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താ.
ഇത് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മൾ ചോദിക്കുന്നത് വെറും ഒന്ന് അമ്പത്തഞ്ചാണ് ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. തീർച്ചയായിട്ടും മറ്റേ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തും ചെയ്തുതരാം.
അതെ, പ്രൈസ് നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ നല്ല രീതിയിൽ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ
പിന്നെ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നല്ലൊരു കിടിലിന് ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അത് നമ്മൾ ലാസ്റ്റ് പറയും.
അതെ അതെ
ഓക്കെ, അപ്പോൾ അടുത്തത് ഈ ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ഒരു ഇയോണാണ്. അതും മാഗ്ന പ്ലസ് എന്ന് പറയുന്ന പേരിലാണ് വരുന്നത്. നല്ല കിടിലൻ അലോയ് വീൽസ് ഒക്കെ വരുന്നത്. വെറും അമ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കേട്ടോ. അടുത്തത് ഒരു വീണ്ടും ഒരു ഇയോൺ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താ.
അതെ അതെ എറാ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ് ഈ വണ്ടി വരുന്നത്. അതേപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. ഇത് നമ്മൾ റൺ ചെയ്തിട്ടുള്ളത് അമ്പത്തയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. അതേപോലെ തന്നെ നല്ലൊരു ഗ്രേ കളർ ഇയോണും കൂടെ വരുന്നുണ്ട്.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് പതിനേഴ് രജിസ്ട്രേഷനിൽ വരുന്ന മാഗ്ന പ്ലസ് തന്നെയാണ് കേട്ടോ വേരിയന്റ് വരുന്നത്. മാത്രമല്ല എൺപതിനായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ കണ്ട് ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ വാഹനം കൊടുക്കുന്നത്. അടുത്തതൊരു കേട്ടനാണ്, അൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ
ഇത് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ തന്നെയാണ് വാഹനം വരുന്നത്. അതേപോലെ തന്നെ വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്.
അതേപോലെ തന്നെ എൺപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ മാത്രമാണ്.
അതെ, അടുത്തത് ഒരു അൾട്ടോ എണ്ണൂറ് അല്ലേ?
അതേപോലെ അതെ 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 രണ്ടായിരത്തി പതിനാല് മോഡല്, അതും വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്കാണ് രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
നല്ലൊരു ഓഫർ പ്രൈസിലല്ലേ നമ്മളിത് കൊടുക്കണത്? അതെ അതെ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അതിൽ നിന്നും തീർച്ചയായിട്ടും.
അതെ, അപ്പൊ ഈ ഓണത്തിന് വണ്ടി എടുക്കണം എന്ന് താല്പര്യപ്പെട്ട് നടക്കണോല് എടുക്കാതെ പോവരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഓഫർ കൊടുക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് പതിനാല് മോഡല് മറ്റേ എൽ എക്സ് I ആണ് വേരിയന്റ് വരുന്നത് അല്ലേ?
അതേപോലെ സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഏതാ വേരിയന്റ്?
വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്.
വി എക്സ് I ആണ് കേട്ടോ.
അതും പ്രൈസ് ആണ് ഹൈലൈറ്റ്.
അൾട്ടോണ്ണൂറിലൊക്കെ. അതെ, പ്രൈസ് നല്ല ഹൈലൈറ്റ് ആണ്. വി എക്സ് ഐ പറഞ്ഞാല് അൾട്ടോണ്ണൂറിൽ കുറച്ച് റയർ ആയിട്ടുള്ള സാധനമാണ്.
അധികം കിട്ടാത്ത. അതെ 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 അതെ
അൾട്ടോണ്ണൂറിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന സാധനം എന്ന് പറയുന്നത് എൽ എക്സ് I ആണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡല്.
ഒന്നേ പത്താണ് ഓട്ടം അല്ലേ?
അല്ല, ഒന്ന് നാൽപ്പതാണ് വണ്ടി റൺ ചെയ്ത്.
ഒന്നേ നാൽപ്പത്, സോറി, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഓടി വെറും രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയുണ്ട് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്.
അതെ അതെ ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടിയില്ല.
അടുത്തത് ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതെ
അടുത്തത് മറ്റേ ചെറിയ പ്രൈസിന് എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ ഉള്ളൊരു വണ്ടി, ഡ്രൈവിംഗ് പഠിക്കണം എന്നുള്ള ആഗ്രഹം എല്ലാ ആൾക്കാർക്കും ഒക്കെ എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. രണ്ടായിരത്തി ആറ് മോഡലാണ് അല്ലേ?
അതെ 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 അതെ
എൽ എക്സ് I വേരിൽ വരുന്ന വാഹനമാണ്.
അതെ അതെ
ഇതിന്റെ പ്രൈസ് എത്ര പറഞ്ഞു പറയാം?
നമ്മൾ എഴുപത്തി അയ്യായിരം രൂപക്കാണ് ഈ വണ്ടി കൊടുക്കുന്നത്.
വെറും എഴുപത്തയ്യായിരം രൂപക്കാണ് ഈ ഒരു അൾട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ അടുത്തത് ഇതാ ഒരു രണ്ടായിരത്തി പത്ത് മോഡലിൽ വരുന്ന വാഹനമാണ്.
അതെ
രണ്ടായിരത്തി പത്ത് മോഡലിൽ വരുന്ന സെയിം എൽ എക്സ് I വേരിൽ വരുന്നത്. അതും കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അമ്പത്തി സംതിങ് റേഞ്ചിലൊക്കെ ഓടിയിട്ടുള്ളൂ.
ആ അമ്പത്തി സംതിങ് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒന്നേ അമ്പത്തഞ്ചാണ്. ഇതിൽ നമ്മൾ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
തീർച്ചയായിട്ടും.
അതെ, അഞ്ചു വർഷം വാലിഡിറ്റി ഉള്ള പേപ്പർ നമ്മൾ ഈ ഒരു പ്രൈസിന് നമ്മൾ ഇട്ട് കൊടുക്കും. അടുത്തത് വരുന്നത് സെയിം ഒരു അൾട്ടോ തന്നെ അല്ലേ?
രണ്ടായിരത്തി അതെ അതെ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വരുന്നത്.
പതിനൊന്ന് മോഡൽ വാഹനമാണ്.
അതെ, എൽ എക്സ് I third ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ആ
ഇതും അമ്പത്തി നാലായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
റൺ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസും ഒന്ന് അമ്പത്തഞ്ചാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്.
ആ അതെ, അതോ ഇതൊക്കെ നമ്മൾ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ വാഹനങ്ങളൊക്കെ പ്രൈസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അടുത്തത് ഇതാ വെറും നാപ്പത്തി ആറായിരം രൂപക്ക് അല്ലേ?
അതെ അതെ
വെറും നാപ്പത്തി ആറായിരം രൂപക്ക് ഒരു അൾട്ടോ സ്റ്റാൻഡേർഡ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ പറയുക, നമുക്ക് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു വാഹനം കൂടിയാണ് കേട്ടോ ഒരു അൾട്ടോ സ്റ്റാൻഡേർഡ്. വെറും നാപ്പത്തി ആറായിരം രൂപക്കാണ് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളൊരു ഓഫർ പറഞ്ഞില്ല നമ്മുടെ വീഡിയോന്റെ ഫസ്റ്റ്, അതെന്താ നമ്മൾ കൊടുക്കണേ?
അതെ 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 നമ്മൾ വിളിച്ചു വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ടെൻ ലിറ്റർ ഫ്യൂവലും കൂടെ കൊടുക്കും.
അതെ, നമ്മളെ വിളിച്ചിട്ട് നമ്മളിതിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ മാത്രം, ഇൻസ്റ്റാഗ്രാമത്തെ യൂട്യൂബിലത്തെയും കസ്റ്റമേഴ്സിനെ മാത്രം ഹാൻഡിൽ ചെയ്യാൻ നമ്മളിവിടെ എക്സിക്യൂട്ടീവ്സ് ഉണ്ട് അല്ലേ? അതെ, ഓലെ മാത്രം നോക്കണുള്ളൂ, ഓല് വേറെ ഒരു കസ്റ്റമറെ നോക്കൂല, അവരെ മാത്രമാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഇല്ലാന്നില്ല. ഒരുപാട് നമ്മള് ഇതിൽ ഇതേവരെ അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും ഇടില്ല കേട്ടോ.
അതെ അതെ
ഒരുപാട് അങ്ങനത്തെ ആൾക്കാരുണ്ട്. നിങ്ങൾ പല ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സിനും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടൂല. പക്ഷെ നമ്മളിതിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പർ റിപ്ലൈ കൊടുക്കുകയും ചെയ്യും.
കറക്റ്റ് റിപ്ലൈ കിട്ടും. അതെ
മാത്രമല്ല ഡീറ്റെയിൽസും കൊടുക്കും. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇനി അതല്ല, നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട് അല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബിൽ ഇതുപോലെ ഒരുപാട് വാഹനങ്ങളുടെ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് ഇടുന്നതായിരിക്കും. നമ്മളതിൽ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താ അറിയോ, ഒരു അങ്ങനത്തെ ഏതൊക്കെ വണ്ടിയില്ല, ആ വണ്ടി ഇല്ല വണ്ടികളൊക്കെ ഡീറ്റെയിൽസ് ഇട്ട് തരാൻ അറിയാം. നമ്മുടെ അടുത്ത് ഏകദേശം ഒരു പത്ത് മുന്നൂറോളം വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതെ, പത്ത് മുന്നൂറോളം വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. ഈ മുന്നൂറ് വണ്ടിന്റെ സ്റ്റോക്ക് ഒരാൾക്ക് എങ്ങനെ അയച്ചു കൊടുക്കാം? ഒരു രണ്ട് മൂന്ന് ദിവസം ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ നിൽക്കേണ്ടി വരും.
കഴിയൂല.
നമുക്ക് ഒരു ദിവസം അത്രയും കോഴ്സ് വരും കേട്ടോ. അപ്പൊ നിങ്ങൾ ഏറ്റവും നല്ല ഒരു പരിപാടി എന്താ അറിയോ, വണ്ടി എടുക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ ഇതാ താഴെ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോയിന്റ്മെന്റ് എടുക്കുക. നിങ്ങൾ ഏത് സമയത്ത് അവൈലബിൾ ആവുക കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നേരെ ഇവിടെ വരിക. നിങ്ങൾ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും ഞങ്ങളെപ്പോഴും ഫ്രീ ആയിരിക്കും കേട്ടോ. നമ്മൾ ആകെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണത് അല്ലേ.
അതെ അതെ
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വരുന്ന സമയത്ത് നേരെ അതിൽ വിളിക്കുക, നേരെ ഷോറൂമിൽ വരിക. ഷോറൂമിൽ വന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ എല്ലാ വണ്ടികളൊക്കെ കാണാം. മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കണത് എങ്ങനെയാ പറയാ ഒന്ന് പറഞ്ഞ.
വണ്ടി വണ്ടി സ്റ്റോക്ക് കയറുന്നതിന് മുമ്പാണ് വണ്ടി സെയിൽ നടക്കുന്നത്.
ആ അതായത് ചില വണ്ടികളൊക്കെ നേരെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇതിന് ഇവിടെ വരും കസ്റ്റമർ. അപ്പൊ ഇവിടെ ഉള്ള വണ്ടികൾ നോക്കിയാ അപ്പൊ പറയും അങ്ങനെ ഒരു വണ്ടിയും കൂടി ഉണ്ട്, അന്ന് നമുക്ക് അതും കൂടി ഒന്ന് കാണാറ്. നേരെ അവിടെ പോവും, വണ്ടി സെയിലായി പോവും.
വണ്ടി അവിടുന്ന് ബുക്ക് ചെയ്യും.
ആ അവിടുന്ന് പോവും. അതാണ് രസം. അതായത് ചിലത് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവും. ഈ സ്ക്രാച്ച് ഒക്കെ പെയിന്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇട്ട വണ്ടികളായിരിക്കും. പിന്നെ മേജർ തട്ടിയ വണ്ടികളൊന്നും നമ്മൾ ചെയ്യണില്ല.
ഇല്ലല്ല,
അതുകൊണ്ട് എന്താ വെച്ചാൽ ഞങ്ങളിപ്പോ ഞങ്ങളത് ഫുൾ ട്രാൻസ്പെറന്റ് ആണ്. നമ്മൾ വണ്ടി വർക്കിന് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കലുണ്ട് ഒരുവിധമുള്ള കസ്റ്റമേഴ്സിനൊക്കെ.
ഈ കംപ്ലൈന്റ് ഒക്കെ അവർ കണ്ടിട്ട് തന്നെയാണ് അവർ വണ്ടി എടുക്കുന്നത്.
ആ കംപ്ലൈന്റ് ആ വണ്ടി എടുക്കണേ. പിന്നെ മാത്രമല്ല നമ്മളിവിടെ എല്ലാ ഷോറൂംസും അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാല് ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, ഒരു കുഴപ്പമില്ല.
അതെ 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 ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക്.
ചില ആൾക്കാർ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് വാലുവേറ്റർമാരൊക്കെ വിടണാണ് അല്ലെ.
അതെ അതെ
എന്നിട്ട് അധികം ആൾക്കാരും ചെറിയ രീതിയിലുള്ള ഡീലർമാരേക്കാർ ഈ വരുന്ന വാലുവേറ്റർമാര്. എന്നിട്ട് ഓലെ എന്ത് ചെയ്യും, ഈ കച്ചവടം മുടക്കിയാണ്.
അതെ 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 അതെ
നമുക്ക് അതിന് അനുഭവം ഉണ്ട് കേട്ടോ അല്ലെ.
അതെ തീർച്ചയായിട്ടും.
അതെ, അപ്പൊ ഇവരെന്ത് ചെയ്യും, ഈ കച്ചവടം മുടക്കിയിട്ട് ഓലടുത്തുള്ള വണ്ടി പിടിപ്പിക്കാനേ മാക്സിമം നോക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിശ്വസ്തനായിട്ടുള്ള ചില ചില ഏജന്റുമാരും ഉണ്ടല്ലേ എങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മളോട് ആ
അതെ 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 കൂടെ കൂടെ അതായത് കൂടെ വരുന്ന വർക്ക്ഷോപ്പുകാർ വരെ പതുക്കെ വെച്ചിടുക.
ആ ആ നമ്മളോട് കമ്മീഷൻ ചോദിക്കോ.
അതെ അതെ നമ്മൾ കമ്മീഷൻ ചെയ്യും.
അപ്പൊ എന്താ അറിയോ, അങ്ങനെ ചെയ്തോട്ടെ, നമുക്ക് അന്നും വിഷയമല്ല. എന്താ വെച്ചാല് അവരൊരു കസ്റ്റമർ കൊടുത്തിട്ട് നമ്മളോട് കമ്മീഷൻ ചോദിക്കണോണ്ട് നമുക്ക് നമ്മൾക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, അതൊന്നും വിഷയമല്ല, കാര്യമല്ല. പക്ഷെ ഞാൻ പറയണ എന്താ അറിയോ, നിങ്ങള് നിങ്ങൾക്ക് ഒരാള് ഒരായിരം രൂപ ഫീസും കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവരാ, ഇവർക്കെല്ലാം അന്നത്തെ കൂലി കൊടുക്കണുണ്ട്.
അതെ
പ്ലസ് ഇവിടെ വന്നിട്ട് നമ്മളിരുന്ന് കമ്മീഷൻ ചോദിക്കുക, നമ്മളത് തരാൻ പറ്റൂല അറിയുമ്പോ ആടാ ആ വണ്ടി പോരട്ടോ, അത് മോശമാണ് പറയാ.
അതെ അതെ
അപ്പൊ ഇതിനൊന്നും നിക്കണ്ട, നിങ്ങൾക്ക് എന്ത് ചെയ്യാ, നേരെ ഇവിടെ വരിക. ഇവിടെ എല്ലാ ഷോറൂംസും അവൈലബിൾ ആണ്. വണ്ടി എടുക്കുക, നേരെ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഇനി വർക്ക്ഷോപ്പ് ആണെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്യാം.
തീർച്ചയായിട്ടും.
നമ്മൾ റാമ്പിലൊക്കെ കയറ്റി കാണിച്ചു കൊടുക്കലുണ്ട്.
അതെ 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 മാത്രമല്ല നമ്മൾ തന്നെ കാര്യങ്ങൾ ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കും.
അതെ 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 ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അത് അതിന്റെ പുറത്ത് ഇതെല്ലാം ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
പിന്നെ രണ്ടായിരത്തി പതിനാറിന്റെ ശേഷമുള്ള വണ്ടികൾക്കൊക്കെ വൺ ഇയർ വേറെ വാറന്റി ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷനും നമുക്കിപ്പോ ഉണ്ട്.
ആ
അതിന് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുള്ളൂ, പക്ഷെ നമുക്ക് വാറന്റി കൊടുക്കാനുള്ള ഓപ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോണ്ട്, എന്നിട്ട് ഇതിൽ പറ്റിയ വാഹനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരിക. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് വീഡിയോസ് ഇതാ ഇങ്ങോട്ടൊന്ന് തിരിച്ചെടുത്താ ഇതാണ്ടോ, ഇതൊക്കെ നമ്മളെ സ്റ്റോക്കുകളാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളിപ്പോ കട്ടന്റെ പണി നടക്കാണ്. അപ്പൊ കുറെ സ്റ്റോക്ക് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
ഇതാണ്ടോ ഇവിടെ എല്ലാം ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
അതെ അതെ
അടിപൊളി താറ് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്ടോ ഗ്ലാൻസിന്റെ, ഇതൊക്കെ ഗ്ലാൻസ വെഹിക്കിൾസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ ബലേനോ വണ്ടിയാണ്, ഇതൊക്കെ ബലേനോ ആണ്. അങ്ങനത്തെ ഒരുപാട് സ്റ്റോക്സ് നമ്മുടെ കയ്യിൽ ഇപ്പൊ കറന്റ് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ കട്ട പണി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വണ്ടികളൊക്കെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടേക്കാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ നമ്മളെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
തീർച്ചയായിട്ടും
മാത്രമല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിലും വിൽക്കാനുണ്ടെങ്കിലും അല്ലേ, നമ്മളെ ആ കോണ്ടാക്ട് ചെയ്യാ.
തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണ്? പർച്ചേസ്.
അതെ, സെയിലിംഗ് ആയിട്ടുള്ള ബുദ്ധിമുട്ടാണ് പർച്ചേസിങ്.
അതെ, ആ പർച്ചേസ്. നമ്മൾ നാലും അഞ്ചും വണ്ടിയൊക്കെ പോയി നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു വണ്ടി രണ്ട് വണ്ടിയൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടുക. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾ ആരുടെങ്കിലും വാഹനം കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിലും താഴെ കൊടുത്ത ഏതെങ്കിലും നമ്പർക്ക് അതിന്റെ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിടുക. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.